നമസ്കാരം എല്ലാവർക്കും, സൂപ്പർ സ്ട്രൈക്കർ ന്യൂസിന്റെ പുതിയ വീഡിയോസ്. അങ്ങനെ കേരള ബ്ലാസ്റ്റേഴ്സ് സൂപ്പർ കപ്പിന്റെ നോക്കൗട്ട് സ്റ്റേജിലേക്ക് ഇപ്പോൾ കടന്നിരിക്കുകയാണ്. കേരള ബ്ലാസ്റ്റേഴ്സിന്റെ നോക്കൗട്ട് സ്റ്റേജിലെ എതിരാളിയായിട്ടുണ്ട് ISL ചാമ്പ്യന്മാരായിട്ടുണ്ട് മോഹൻ ബഗാൻ സൂപ്പർ ജയന്റും കേരള ബ്ലാസ്റ്റേഴ്സാണ് ഈ ഒരു മത്സരം നടക്കുന്നത്. ഇന്നാണ് ഈ ഒരു മത്സരം നടക്കുന്നത്. ഇന്ന് കലിംഗയിൽ വെച്ചിട്ടാണ് ഈ ഒരു മത്സരം രാത്രി 8 മണിക്ക് നടക്കുന്നത്. ഈ ഒരു മത്സരത്തിൽ മോഹൻ ബഗാൻ പറയണ അവർ റിസർവ് സ്ക്വാഡിനാണ് ഇറക്കുന്നത്. റിസർവ് സ്ക്വാഡ് അവരുടെ ഏതൊക്കെ വിദേശ പ്ലേയേഴ്സും അതേപോലെ തന്നെ സഹൽ അബ്ദുൽ സമദ്, ആഷിക്കുന്ന പ്ലേയേഴ്സും ഈ ഒരു സ്ക്വാഡിൽ ഇപ്പോൾ ഉണ്ട് എന്ന് പറയാൻ പറ്റും. കേരള ബ്ലാസ്റ്റേഴ്സായിട്ടുള്ള മാച്ച് എന്തായാലും അവരുടെ മിക്സ്ഡ് സ്ക്വാഡ് എന്ന് തന്നെ നമുക്ക് പറയാൻ പറ്റും. എന്തായാലും കേരള ബ്ലാസ്റ്റേഴ്സ് ലാസ്റ്റ് കളിച്ച മത്സരം ഡിഫെൻഡിങ് ചാമ്പ്യൻസ് ആയിട്ടുള്ള ഈസ്റ്റ് ബംഗാളിനെ പരാജയപ്പെടുത്തിക്കൊണ്ടാണ് അവർ സൂപ്പർ കപ്പിന്റെ പ്ലേ ഓഫിൽ കാണുന്നത്. എന്തായാലും സൂപ്പർ കപ്പിന്റെ പ്ലേ ഓഫിൽ ബ്ലാസ്റ്റേഴ്സിന്റെ എതിരാളിയായിട്ട് വരുന്നത് മോഹൻ ബഗാൻ സൂപ്പർ ജയന്റാണ്. ISL ചാമ്പ്യൻസും ISL അതേപോലെ തന്നെ ISL ഷീൽഡും ISL കപ്പൊക്കെ പൊക്കിയ ടീം തന്നെയാണ് മോഹൻ ബഗാൻ. ബ്ലാസ്റ്റേഴ്സ് ഈ ഒരു മത്സരത്തിന് തന്നെ ബ്ലാസ്റ്റേഴ്സിന്റെ പുതിയ പരിശീലകന്റെ കീഴിലുള്ള രണ്ടാം റൗണ്ട് പോരാട്ടമാണ് ഈ ഒരു മത്സരം എടുത്തു പറയുകയാണെങ്കിൽ. ഡേവിഡ് കാറ്റാലയുടെ കേരള ബ്ലാസ്റ്റേഴ്സ് ഉപായത്തിലുള്ള രണ്ടാമത്തെ മത്സരം കൂടിയാണ് ഈ ഒരു മത്സരത്തെ കുറിച്ച് എടുത്തത്. എന്തായാലും ഈ ഒരു മത്സരത്തിൽ ആര് ജയിക്കും തോക്കുന്നൊക്കെ നിങ്ങൾ എന്തായാലും കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. കേരള ബ്ലാസ്റ്റേഴ്സ് VS Mohan Bagan. എന്തായാലും ഈ ഒരു മത്സരം കിടിലൻ മത്സരം നയിക്കുന്നുള്ള ആ ഒരു ഉറപ്പ് തന്നെയാണ്. ഈ ഒരു മത്സരം ആര് ജയിക്കും തോക്കുന്നൊക്കെ നിങ്ങൾ എന്തായാലും കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. കേരള ബ്ലാസ്റ്റേഴ്സ് ആണോ അതേസമയം മോഹൻ ബഗാനാണ് ഈ ഒരു മത്സരം വിജയിക്കാൻ.